നമ്മ യൂട്യൂബൊക്കെ നോക്കുമ്പോൾ ഗപ്പികളൊക്കെ വളർത്തി വലുതാക്കി കുറേ പേര് സെയിലൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മ എന്തോരം ഗപ്പി വളർത്തിയിട്ടും നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റണില്ല, ഗപ്പികൾ വളർന്നു വരുന്നില്ല. അപ്പോൾ ഇനി മുതൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഗപ്പികളെ വളർത്തിയിട്ട് ഗപ്പികളിൽ നിന്ന് കുറച്ചെങ്കിലും വരുമാനം കണ്ടെത്താൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്, ഇനി മുതൽ നിങ്ങളുടെ വീഡിയോസ് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി എൻ്റെ ബ്രൂഡ് സ്റ്റോക്കൊക്കെ ഡെഡായി പോയേക്കാണ്, എൻ്റെ പേരൻറ്റ് സ്റ്റോക്ക്, ഗപ്പികളെ പേരൻറ്റ് സ്റ്റോക്ക് എല്ലാം ഡെഡായി പോയേക്കാണ്. നമ്മ ഒരു ഫാമിലേക്ക് പോയിട്ട് ഗപ്പികളൊക്കെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായി, നമ്മ ഗപ്പികളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ആ ഒരു ഗപ്പികളെയും പിന്നെ ഞാൻ ഗപ്പികൾക്ക് ഇപ്പോൾ കൊടുക്കുന്ന ഫുഡിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് പറയാൻ പോണത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഈ ഒരു വീഡിയോ തുടക്കക്കാർക്കാണ് ഇനി മുതലുള്ള കുറച്ച് വീഡിയോസ് നമ്മ ചെയ്യാൻ പോണത്. അപ്പോൾ ദേ നമ്മ ആർട്ടീമിയാണ് ഗപ്പികൾക്ക് കൊടുക്കാൻ പോണത് കേട്ടോ. നമ്മ മൊയിനെന്തായാലും ഈ ഒരു മഴക്കാലത്ത് ഒട്ടും ചെയ്യാൻ പറ്റൂല. വെള്ളം മഴ വെള്ളമൊക്കെ ആയാൽ മൊയിന അപ്പം തന്നെ ക്രാഷായി പോണ കാരണം നമ്മ ആർട്ടീമിയാണ് മെയിനായിട്ട് ഗപ്പികൾക്ക് കൊടുക്കണത്. നമ്മ എടുത്തിട്ടുള്ള ആദ്യത്തെ വെറൈറ്റി ഇതാണ് കേട്ടോ, ഡാർക്ക് പർപ്പിൾ എന്നാണ് നമ്മളെ ഈ ഒരു വെറൈറ്റിയുടെ പേര്. ഇത് നമ്മ എടുത്തേക്കണ ക്വാണ്ടിറ്റി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. നമ്മ ബ്രൂഡ് സ്റ്റോക്കായിട്ട് എടുത്തേക്കണത് ഒന്നും രണ്ടും പേരല്ല, പത്ത് പേരാണ് നമ്മൾ എടുത്തേക്കണത്. നമ്മ പത്ത് പേരെടുത്ത് എന്തെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, മഴക്കാലമാണ്. ഒന്നും രണ്ടും പേരൊക്കെ എടുത്താൽ എന്തായാലും ഡെഡായി പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം പറഞ്ഞിട്ടാണ് നമ്മ പത്ത് പേർ ഈ ഒരു ഡാർക്ക് പർപ്പിൾ എടുത്തേക്കണത്. എൻ്റെ കയ്യിൽ ആദ്യം ഇവരെ ഒരു പേരുണ്ടായിരുന്നിട്ടാ, അവരെ കുഞ്ഞുങ്ങളൊക്കെ എൻ്റെ കയ്യിൽ ഇറങ്ങി കെടുക്കുന്നുണ്ട്. അവരെ കൊടുക്കാനൊക്കെ ആവുമ്പോൾ ഒരു മാസത്തിനുള്ളിൽ അവർ കൊടുക്കാനാവുണ്ടാ. അപ്പോൾ ആവുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യുക, അപ്പോൾ ആവശ്യക്കാർ നമുക്ക് ചോദിച്ചാൽ മതി, നമ്മ കൊറിയർ അയച്ചു തരണ. അപ്പോൾ ഇതാണ് നമ്മളെ രണ്ടാമത്തെ വെറൈറ്റി കേട്ടാ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ ഏത് വെറൈറ്റി ആണെന്ന്, വേറെ ഒന്നല്ല സാന്റാക്ലോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവരൊരു അഞ്ച് പേരാണ് നമ്മൾ എടുത്തേക്കണത് കേട്ടോ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും അത് തന്നെയാണ്, നിങ്ങൾ ഗപ്പികളെ കടയിലോ ഫാമിലോ ഒക്കെ പോയി വാങ്ങുമ്പോൾ ഒരു പെയറൊന്നും എടുക്കാണ്ടിരിക്കുക, മാക്സിമം ഒരു മൂന്ന് പെയറോളം എടുക്കാൻ ശ്രമിക്കുക. എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് ഗപ്പികളെ വാങ്ങണതാണ്, അതിൽ നിന്ന് കുറച്ചെങ്കിലും കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടണം. അപ്പോൾ എന്തായാലും ഒരു മൂന്നോ നാലോ പെയർ എന്തായാലും നിങ്ങൾ എടുക്കുക, എന്നാലും അതിൽ നിന്ന് മര്യാദക്ക് നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മൂന്നാമത്തെ വെറൈറ്റി, റെഡ് ലൈസ് ആണ്. ഇതും എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി കാരണം ഞാൻ ഞാൻ ഈ ഇവന്മാരെ ഒരു അഞ്ച് പേരെടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോട് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഗപ്പികളെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു മൂന്ന് പേരാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു മൂന്ന് പേരുള്ള മെയിലും നല്ല മെയിൽ നോക്കി സെലക്ട് ചെയ്യുക. ആ ഒരു ഫാമിലോ അതോ കടയിലോ ഉള്ള നല്ല മെയിൽ നോക്കിയിട്ട് ആ ഒരു വെറൈറ്റിത്തെ നല്ല മൂന്ന് മെയിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്നാലോ നിങ്ങൾ ആ മൂന്ന് മെയിലിനെ വെച്ചിട്ട് ആ ഒരു ഫീമെയിൽസിനെ ബ്രീഡ് ചെയ്യിക്കുമ്പോൾ അതിൽ നിന്ന് നല്ല ക്വാളിറ്റിയിലുള്ള കുഞ്ഞുങ്ങളെന്നാലും ഇറങ്ങുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നല്ല മെയിലിനെ നോക്കി സെലക്ട് ചെയ്യാൻ പറയണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല ക്വാളിറ്റി കുഞ്ഞുങ്ങളെ കിട്ടും. അപ്പോൾ നമ്മ ഈ ഒരു വീഡിയോയിൽ കാണിച്ചത് നമ്മ ഫാമിൽ പോയിട്ട് ഗപ്പികളെ വാങ്ങിച്ച് നല്ല ക്വാളിറ്റിയിലുള്ള മെയിൽസും ഫീമെയിൽസും നോക്കിയിട്ട് നല്ല ക്വാളിറ്റിയിലുള്ള ഗപ്പികളെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത്, ഇപ്പോൾ മഴക്കാലമാണ്. അപ്പോൾ നല്ല മഴയൊന്നും കൊള്ളാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ബ്രൂഡ് സ്റ്റോക്ക് സെറ്റ് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡുകൾ നിങ്ങൾ കൊടുക്കുക. കൂടുതലും ലൈഫ് ഫീഡൊക്കെ ഫീഡ് ചെയ്യാൻ നോക്കുക. പിന്നെ ഗപ്പികളെ ബ്രൂഡ് സ്റ്റോക്ക് എടുക്കുമ്പോൾ കുറച്ചധികം ബ്രൂഡ് സ്റ്റോക്ക് നോക്കി എടുക്കാൻ ശ്രമിക്കുക. നമ്മ എന്തായാലും പൈസ കൊടുത്ത് വാങ്ങണമല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ബ്രൂഡ് സ്റ്റോക്കും വാങ്ങാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.